ഇന്ത്യയുടെ 79-ാമത്തെ സ്വാതന്ത്ര്യ ദിനം ഇന്ന് വിപുലമായി ആഘോഷിക്കപ്പെടുകയാണ്. വിദേശ ആധിപത്യത്തിൽ നിന്ന് രാഷ്ട്രീയപരമായി ഒരു സ്വാതന്ത്ര്യം നീണ്ട വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ രാജ്യത്തിന് ലഭിച്ചതിൻ്റെ ആഘോഷം രാജ്യം വിപുലമായി ആഘോഷിക്കുന്നതാണ് സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ ഒരു വലിയ പ്രത്യേകതയെന്ന് പറയുക. എന്നാൽ പ്രിയപ്പെട്ട ദൈവത്തിന്റെ ജനമേ, ഈ സമയം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഒരു സ്പിരിച്വൽ ഇൻഡിപെൻഡൻസ്, ആത്മീയമായ ഒരു സ്വാതന്ത്ര്യം, അതായത് അത് യേശുക്രിസ്തുവിലൂടെ പാപത്തിൽ നിന്ന്, മരണത്തിൽ നിന്ന്, അന്ധകാര ശക്തിയുടെ പിടിയിൽ നിന്നുള്ള ഒരു സ്വാതന്ത്ര്യം നേടുന്നതാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥ സ്വാതന്ത്ര്യമെന്ന് നമ്മൾ ഇന്നത്തെ ദിവസം തിരിച്ചറിയുന്നത് നല്ലതാണ്. 200 വർഷത്തെ ബ്രിട്ടീഷ് ആധിപത്യം, 1757 മുതൽ 1947 വരെ നീണ്ടു നിൽക്കുന്ന ഒരു കാലഘട്ടം. 1757 പ്ലാസി യുദ്ധത്തിന് ശേഷം നീണ്ട 200 വർഷം ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം ഒരു ബ്രിട്ടീഷ് കോളനിയായിരുന്നു. 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്നത് നിരവധി പേരുടെ ത്യാഗപൂർണമായ, അവരുടെ ജീവൻ പോലും സമർപ്പിക്കുന്ന സാഹചര്യങ്ങളിലൂടെ കടന്നുപോയതിനു ശേഷമാണ്. മഹാത്മാഗാന്ധിയുടെ അഹിംസാപരമായ സമാധാനപരമായ സമരമൊക്കെ ഈ സ്വാതന്ത്ര്യത്തിന് കാരണമായി. ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം വിഭജിക്കപ്പെടുകയും അത് ഇന്ത്യ എന്നും പാകിസ്ഥാൻ എന്നും രണ്ട് രാജ്യങ്ങളായി രൂപം പ്രാപിക്കുമ്പോൾ ആ സമയം ഏകദേശം 1.5 കോടിയോളം വരുന്ന ജനം ഒരു വിഭജനത്തിന്റെ ഭാഗമായി താമസം ഒക്കെ മാറുന്ന ഒരു സാഹചര്യമൊക്കെ കടന്നു വന്നതായി നമുക്ക് ചരിത്രത്തിൽ മനസ്സിലാക്കുവാൻ പറ്റും. 1947 ഓഗസ്റ്റ് മാസം 14-ാം തീയതി മഹാത്മാഗാന്ധിയും നെഹ്റുവും മുഹമ്മദ് അലി ജിന്നയും ഒക്കെ ചേർന്നിരുന്ന് ഒരു സുപ്രധാനമായ തീരുമാനം എടുത്ത് സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഒരു പുതിയ രാജ്യങ്ങളുടെ ജനനം പ്രഖ്യാപിച്ചിട്ട് ഇന്നേക്ക് 79 വർഷം പിന്നിടുകയാണ്.
ഹിന്ദുസ്ഥാൻ എന്ന് പറഞ്ഞ രാജ്യം ഇന്ത്യയായും പാകിസ്ഥാനായും വിഭജിക്കപ്പെട്ടിട്ട് കേവലം 79 വർഷത്തെ ചരിത്രം മാത്രമേ നമ്മുടെ മുൻപിലുള്ളൂ. എന്ന് വെച്ചാൽ ഈ വിഭജനം യാഥാർത്ഥ്യമായിട്ട് ഹിന്ദുസ്ഥാൻ വിഭജിക്കപ്പെട്ട് ഇന്ത്യ രൂപം പ്രാപിച്ചിട്ട് ഇന്ന് 79 വർഷം തികയുന്ന സ്വാതന്ത്ര്യ ദിനമാണ്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബൈബിൾ എടുത്താൽ, ബൈബിള് നമ്മളൊന്ന് പരിശോധിച്ചാൽ BC 485 കാലഘട്ടത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന എസ്തേർ എന്ന് പറയുന്ന ഒരു പുസ്തകം പഴയ നിയമത്തിൽ നമുക്ക് കാണുവാൻ പറ്റും. അതായത് ഇന്നേക്ക് 2510 വർഷങ്ങൾക്ക് മുമ്പ് എസ്തേർ എന്ന് പറയുന്ന പുസ്തകത്തിൽ ബൈബിളിൽ ഇന്ത്യ എന്ന പേര് രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് കാണുവാൻ പറ്റും. നമ്മൾ പഴയ നിയമം ഒന്ന് പരിശോധിച്ചാൽ എസ്തേറിന്റെ പുസ്തകം 1-ാം അധ്യായം അതിന്റെ 1-ാമത്തെ വാക്യം പരിശോധിച്ചാൽ അഹസ്വേരുസ് രാജാവിന്റെ ഒരു വിരുന്നിനെ കുറിച്ച് അവിടെ പരാമർശിക്കുന്നുണ്ട്. അതിങ്ങനെയാണ് ആ വചനം പറയുക: ഇന്ത്യ മുതൽ എത്യോപ്യ വരെയുള്ള 127 പ്രവിശ്യകൾ ഭരിച്ചിരുന്ന അഹസ്വേരസ് രാജാവ് തലസ്ഥാന നഗരിയായ സൂസായിലെ സിംഹാസനത്തിൽ വാഴുമ്പോൾ നടത്തിയ ഒരു വിരുന്നിന്റെ വിശദാംശങ്ങൾ വിശദീകരിക്കുമ്പോൾ, അല്ലെങ്കിൽ അത് വിവരിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് ബൈബിളിൽ എസ്തേറിന്റെ പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ പറ്റും. ആ സമയം ഇന്ത്യ എന്ന പേര് 2510 വർഷങ്ങൾക്ക് മുമ്പ് ബൈബിളിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഓർത്തുകൊള്ളുക, ഇന്ത്യ എന്ന പേര് നമ്മളുടെ രാജ്യത്തിന് ലഭിക്കുന്നതിന് മുമ്പ് ബൈബിള് 2500 വർഷങ്ങൾക്ക് മുമ്പ് അത് പ്രഖ്യാപിക്കുമ്പോൾ ഇന്ത്യ എന്ന രാജ്യത്തെക്കുറിച്ച് ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഹല്ലേലൂയ. ഒരു മനുഷ്യന്റെ ജീവിതം എടുത്താൽ, ഒരു മനുഷ്യന്റെ ജീവിതത്തില് ബൈബിള് അനുവദിക്കുന്ന ഒരു സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിലൂടെ ലഭിക്കുന്ന സ്വാതന്ത്ര്യമാണ് എന്ന് ബൈബിള് നമ്മുടെ മുമ്പിൽ വ്യക്തമാക്കുകയാണ്. ഇന്ന് ഈ ലോകം കടന്നു പോകുന്ന ചരിത്രപരമായ പല തീരുമാനങ്ങളും അല്ലെങ്കിൽ പല സാധ്യതകളും സാഹചര്യങ്ങളും സംഭവങ്ങളും ഒക്കെ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് ഇന്ന് സത്യമാണെന്ന് തിരിച്ചറിയുവാൻ പറ്റുന്ന ഒരു കാലഘട്ടമാണ്. ഈ 2500 വർഷങ്ങൾക്ക് മുമ്പ് ബൈബിളിൽ ഇന്ത്യ എന്ന പേര് രേഖപ്പെടുത്തി വെക്കുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബൈബിൾ സത്യമാണെന്നും ബൈബിള് ഒരു കഥയല്ലെന്നും നിങ്ങൾ തിരിച്ചറിയണം. ബൈബിള് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ഒരു മുഖ്യ കഥാപാത്രം അല്ലെങ്കിൽ മുഖ്യ ആശയം എന്ന് പറയുക യേശുക്രിസ്തുവിനെ കുറിച്ചുള്ളതാണ്. യേശുക്രിസ്തുവിലൂടെയുള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് ബൈബിള് നമ്മളെ പഠിപ്പിക്കുക. അപ്പോൾ യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം അതിന്റെ 32-ാമത്തെ വാക്യത്തിൽ ബൈബിൾ ഇങ്ങനെ പറയുന്നു, നിങ്ങൾ സത്യമറിയുകയും ആ അറിയുന്ന സത്യം നിങ്ങളെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുമെന്നാണ് യോഹന്നാൻ ശ്ലീഹ പറയുക. സത്യം അറിഞ്ഞാൽ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ ഇന്ന് ഒരുവൻ പോലും, ഒരു മനുഷ്യൻ പോലും ഈ സത്യം അറിഞ്ഞ് സ്വാതന്ത്ര്യം പ്രാപിക്കുവാൻ സാത്താനിക ശക്തികൾ അനുവദിക്കാത്ത വിധത്തില് എന്താ പറയുന്നത്, ഒരു അന്ധകാരം എല്ലാ മനുഷ്യന്റെയും മനസ്സിനകത്തേക്ക് ഹാലലിയ കടത്തിവിട്ട്, എന്ന് വെച്ചാൽ 2 കൊരിന്ത്യൻസ് 4:4 പഠിപ്പിക്കുന്നു, അന്ധകാരത്തിന്റെ ശക്തികൾ ഈ ലോകത്തിന്റെ ദേവൻ അവിശ്വാസികളായ അവരുടെ മനസ്സിനെ അന്ധമാക്കി യേശു ക്രിസ്തുവിലൂടെയുള്ള സുവിശേഷത്തിന്റെ പ്രകാശം അവർക്ക് ദൃശ്യമല്ലാത്ത വിധത്തിൽ അവരുടെ മനസ്സിനെ അന്ധമാക്കി കഴിഞ്ഞു. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ക്രിസ്തുവിലൂടെ ലഭ്യമാകേണ്ട സ്വാതന്ത്ര്യം അവർക്ക് ലഭിക്കാതെ കടന്നു പോകുന്ന ഒരു സാഹചര്യം ഇവിടെ ഉടലെടുക്കുകയാണ്. അന്ധകാരത്തിന്റെ ശക്തികൾ മനുഷ്യന്റെ മനസ്സിനെ അന്ധമാക്കി യേശുക്രിസ്തു എന്ന സത്യത്തെ തിരിച്ചറിയുവാൻ പറ്റാത്ത വിധത്തിൽ ഈ ലോകത്തെ ഇന്ന് മലീമസമാക്കി കളഞ്ഞു. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവത്തിന്റെ ജനമേ, ഇന്ത്യ എന്ന രാജ്യം ഒരു സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു സ്വാതന്ത്ര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ ഓരോ മനുഷ്യന്റെയും ജീവിതത്തിൽ സാത്താനികമായ ശക്തികൾ നമ്മുടെ ജീവിതത്തിൽ പിടിമുറുക്കി നമ്മളെ ഒരു അന്ധകാരത്തിലേക്ക്, ഒരു സ്വാതന്ത്ര്യമില്ലാത്ത സാഹചര്യത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അവിടെ ഒരു അടിമത്വം ഉടലെടുക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ബൈബിള് ഈ സത്യം അറിഞ്ഞാൽ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറഞ്ഞ യോഹന്നാന്റെ സുവിശേഷം 8:32 ശേഷം യോഹന്നാന്റെ സുവിശേഷം 8:36 നമ്മളെ പഠിപ്പിക്കുന്നത്, പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ യഥാർത്ഥത്തിൽ നിങ്ങൾ സ്വതന്ത്രരാണ് എന്ന് ബൈബിള് പറയുന്നു. എന്ന് വെച്ചാൽ യഥാർത്ഥ സ്വാതന്ത്ര്യം എന്ന് പറയുക പുത്രനായ യേശുക്രിസ്തുവിലൂടെ മാത്രം ലഭ്യമാകുന്നതാണ്. ഈ അറിയുന്ന സത്യം, ഈ സത്യം നിങ്ങൾ അറിഞ്ഞ് ഈ സത്യം നിങ്ങളെ സ്വാതന്ത്ര്യത്തിലേക്ക് കൊണ്ടുപോകും. എന്ന് വെച്ചാൽ നമ്മൾ അറിയേണ്ട ഒരു യഥാർത്ഥ സത്യം എന്ന് പറയുന്നത് പുത്രനായ യേശുക്രിസ്തുവിലൂടെ നമുക്ക് സ്വാതന്ത്ര്യമുണ്ടെന്നാണ്. ഇത് നമ്മൾ അറിയണം. ഈ സത്യം നിങ്ങൾ അറിയുകയും നിങ്ങൾ അറിയുന്ന സത്യം യേശുക്രിസ്തുവാണ് എന്ന് തിരിച്ചറിയുമ്പോൾ യഥാർത്ഥത്തിലുള്ള ഒരു സ്വാതന്ത്ര്യം നമുക്ക് ലഭിക്കുമെന്ന് ദൈവത്തിന്റെ വചനം വ്യക്തമാക്കുകയാണ്. അപ്പം യഥാർത്ഥത്തിൽ നമുക്ക് ലഭിക്കുന്ന സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സെന്റ് പോള് പറയുന്നത് നമ്മളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. റോമാലേഖനം 6-ാം അധ്യായം അതിന്റെ 22ഉം 23ഉം വാക്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോയാൽ ബൈബിള് നമുക്ക് വളരെ കൃത്യമായി അത് പറഞ്ഞു തരികയാണ്. എങ്ങനെയാണത് പറയുക?
ഇപ്പോൾ നിങ്ങൾ പാപത്തിൽ നിന്ന് മോചിതരായി ദൈവത്തിന് അടിമകളായിരിക്കുകയാൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് വിശുദ്ധീകരണവും അതിൻ്റെ അവസാനം നിത്യ ജീവനുമാണ്. ഹല്ലേലൂയ. അതായത് പാപത്തിന്റെ വേതനം മരണമാണെങ്കിൽ ദൈവത്തിന്റെ ദാനമെന്ന് പറയുന്നത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വഴിയുള്ള നിത്യ ജീവനാണ് എന്ന് ബൈബിള് വ്യക്തമാക്കുന്നു. അപ്പം മരണത്തിന്റെ അടിമത്വത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടി നിത്യജീവന്റെ നിത്യജീവിതത്തിന്റെ അവകാശം യേശുക്രിസ്തുവിന്റെ കാൽവരി യാഗത്തിന്റെ യോഗ്യതയാൽ നമുക്ക് ലഭ്യമാകുന്നു എന്ന് സെന്റ് പോൾ വെളിപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹിന്ദുസ്ഥാൻ എന്ന രാജ്യത്തെ അടിച്ചമർത്തിയ ശക്തിയിൽ നിന്ന് മോചനം നേടി സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചതുപോലെ യേശുക്രിസ്തു ഇരുട്ടിന്റെ അഥവാ അന്ധകാരത്തിന്റെ രാജ്യത്തിൽ നിന്നും നമ്മെ രക്ഷിച്ച് തന്റെ പുത്രന്റെ രാജ്യത്തിലേക്ക് നമ്മെ കൊണ്ടുവന്ന് യഥാർത്ഥ സ്വാതന്ത്ര്യം ഒരു വ്യക്തിക്ക് നൽകുകയാണ്. ഈ സത്യമാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അതിനെക്കുറിച്ച് ഈ സെന്റ് പോള് കൊളോസോസിന് എഴുതിയ ലേഖനം 1-ാം അധ്യായം അതിന്റെ 13ഉം 14ഉം വാക്യത്തിൽ വളരെ കൃത്യമായി നമ്മളോട് പറയുകയാണ്. അന്ധകാരത്തിന്റെ ആധിപത്യത്തിൽ നിന്ന് അവിടുന്ന് നമ്മെ മോചിപ്പിച്ചു, അവിടുത്തെ പ്രിയപുത്രന്റെ രാജ്യത്തിലേക്ക് നമ്മെ ആനയിക്കുകയും ചെയ്തു. അവനിലാണല്ലോ നമുക്ക് രക്ഷയും പാപമോചനവും ലഭിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. ആരാണവൻ? അവനിലൂടെയാണ് നമുക്ക് രക്ഷയും പാപമോചനവും ലഭിച്ചിരിക്കുന്നത്. അവൻ നമ്മളെ അന്ധകാരത്തിന്റെ ആധിപത്യത്തിൽ നിന്ന് വിമോചിപ്പിക്കുകയും തന്റെ രാജ്യത്തിലേക്ക് ആനയിക്കുകയും ചെയ്തു എന്ന് പറയുമ്പോൾ ആരാണവൻ എന്ന് നമ്മൾ തിരിച്ചറിയണം. അത് മറ്റാരുമല്ല, നസ്രായനായ യേശു ക്രിസ്തുവാണ്. ആ യേശു ക്രിസ്തുവിനെ കുറിച്ച് സെന്റ് പോൾ വീണ്ടും കൊളോസോസിന്റെ ലേഖനം 1:15 പറയുകയാണ്. യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുകയാണ്, അവൻ അദൃശ്യനായ ദൈവത്തിന്റെ ദൃശ്യ രൂപമാണ്. He is the visible image of the invisible God. ദൈവത്തിന്റെ അദൃശ്യനായ ദൈവത്തിന്റെ ദൃശ്യരൂപം, പ്രതിരൂപമെന്ന് സെന്റ് പോൾ പറഞ്ഞു വെക്കുന്നു. പിന്നീട് ഇങ്ങനെ പറയുന്നു, സകല സൃഷ്ടികൾക്കും മുമ്പുള്ള ആദ്യ ജാതൻ. ഹല്ലേലൂയ. അപ്പം സ്വാതന്ത്ര്യം ലഭിച്ച രാജ്യം ഒരു അനുഗ്രഹകരമായ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നത് പോലെ ഒരു മനുഷ്യന് യേശുക്രിസ്തുവിലൂടെ ലഭിക്കുന്ന ആത്മീയ സ്വാതന്ത്ര്യം എന്ന് പറയുക പരിശുദ്ധാത്മാവിലൂടെ ലഭിക്കുന്ന സ്വാതന്ത്ര്യമാണ്. എന്ന് വെച്ചാൽ അതൊരു ആത്മീയ സ്വാതന്ത്ര്യം. ഹല്ലേലൂയ. 2 കൊരിന്ത്യൻസ് 3:17 ബൈബിൾ ഇങ്ങനെ പറയുന്നു, സെന്റ് പോൾ ഇങ്ങനെ പറയുന്നു, കർത്താവ് ആത്മാവാണ്, കർത്താവിന്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യം ഉണ്ട് എന്ന് ബൈബിള് വ്യക്തമാക്കുന്നു. അപ്പോ നമുക്ക് ഈ സ്വാതന്ത്ര്യം ലഭിച്ചു കഴിയുമ്പോൾ ആത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു ജീവിതം നമുക്ക് ലഭ്യമാവുകയാണ്. ഇത് തന്നെയാണ് ഗലാത്യയിലെ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ സെന്റ് പോൾ ആ ജനത്തോട് പറയുക, സഹോദരങ്ങളെ, സ്വാതന്ത്ര്യത്തിലേക്കാണ് നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് വെച്ചാൽ ഒരു അന്ധകാരത്തിന്റെ അടിമത്വത്തിലേക്കല്ല നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്, മറിച്ച് സ്വാതന്ത്ര്യത്തിലേക്കാണ് നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. ഈ സ്വാതന്ത്ര്യം എന്ന് പറയുക ഭൗതിക സുഖത്തിന്റെ സ്വാതന്ത്ര്യമായി നിങ്ങൾ ഗണിക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. മദ്യത്തിനും മയക്കുമരുന്നിനും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മ്ലേച്ഛതമായ പ്രവൃത്തികൾ ഈ ലോകത്തിന്റെ ദേവൻ നമ്മുടെ മുമ്പിൽ നൽകി നമ്മളെ വീണ്ടും അടിമത്വത്തിലേക്ക് നയിക്കുവാതിരിക്കുവാൻ ഭൗതിക സുഖത്തിനുള്ള സ്വാതന്ത്ര്യമായി നിങ്ങളിതിനെ ഗണിക്കരുത്, കാണരുത് എന്നും പ്രത്യുത സ്നേഹത്തോടുകൂടി ദൈവത്തിന്റെ ഒരു ദാസരെ പോലെ പരസ്പരം സേവിക്കുവിനെന്നാണ് നമ്മളെ ഓർമ്മപ്പെടുത്തുക. അപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ വിളി എന്ന് പറയുക സ്വാതന്ത്ര്യത്തിലേക്കാണ്. ആ സ്വാതന്ത്ര്യം നമുക്ക് ലഭിക്കുന്നത് യേശു ക്രിസ്തുവിലൂടെ മാത്രമാണ്. മറ്റൊരുവനിലും രക്ഷയില്ല. ഈ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയെന്ന് പറയുക, അങ്ങനെ ഒരു രക്ഷയ്ക്കൊരു നാമമുണ്ടെങ്കിൽ അത് നസ്രായനായ യേശു ക്രിസ്തുവിന്റെ നാമമാണെന്ന് അപ്പോസ്തല പ്രവർത്തികൾ 4:12 പത്രോസ് ശ്ലീഹ വ്യക്തമാക്കുകയാണ്. അപ്പം ഈ സ്വാതന്ത്ര്യം ക്രിസ്തുവിലൂടെ നമുക്ക് ലഭിക്കുമ്പോൾ ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യം നമ്മെ ഭയത്തിൽ നിന്ന്, അതായത് മരണഭയത്തിൽ നിന്ന്, അല്ലെങ്കിൽ നമുക്ക് ശിക്ഷാവിധിയുടെ ഭയത്തിൽ നിന്ന് ഒക്കെ നമ്മളെ മോചിപ്പിക്കുകയാണ്. നമുക്ക് ഈ സ്വാതന്ത്ര്യം വലിയ ആത്മവിശ്വാസമാണ് നൽകുക. യേശുക്രിസ്തുവിലൂടെയുള്ള നിത്യ ജീവനിലേക്കുള്ള ആത്മവിശ്വാസം നൽകുന്ന ഒരു അഭിഷേകമാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുക എന്ന് തിരിച്ചറിയുക. അതിനെക്കുറിച്ച് സെന്റ് പോൾ വീണ്ടും എന്താ പറയുന്നത്, 2 തിമോത്തി 1-ാം അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യത്തിൽ നമുക്ക് തരുന്ന ഒരു വലിയ പ്രബോധനമുണ്ട്. എന്തെന്നാൽ ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്, മറിച്ച് പിന്നെന്തിനാണ്? സ്നേഹത്തിന്റെയും ശക്തിയുടെയും ആത്മനിയന്ത്രണത്തിന്റെയും ആത്മാവിനെയാണ്. ഹല്ലേലൂയ. ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുക. അപ്പം ഭയമില്ലാത്ത ഒരു സ്വാതന്ത്ര്യം, ഹല്ലേലൂയ, ആത്മാവിലുള്ള സ്വാതന്ത്ര്യം നമുക്ക് നൽകുകയാണ്. അതിനെ വീണ്ടും എന്താ പറയുന്നത്, 1 യോഹന്നാൻ 4-ാം അധ്യായം അതിന്റെ 18-ലേക്ക് വരുമ്പോ യോഹന്നാൻ ശ്ലീഹ പഠിപ്പിക്കുന്നു, സ്നേഹത്തിൽ ഭയത്തിന് ഇടമില്ല. പരസ്പരം സ്നേഹിച്ചുകൊണ്ട് നമ്മൾ കടന്നു പോകുമ്പോൾ അവിടെ സ്നേഹത്തിന് എന്താ പറയാ, ആ സാഹചര്യത്തിൽ ഭയം അവിടെ കടന്നു വരില്ല, അതിന് ഇടമില്ല എന്ന് യോഹന്നാൻ ശ്ലീഹ പറയുകയാണ്. അതുകൊണ്ട് നമുക്ക് യേശുക്രിസ്തുവിനോടുള്ള പൂർണ്ണമായ സ്നേഹം ഭയത്തെ ബഹിഷ്കരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഇനി ഭയത്തിന്റെ ഒരു ആത്മാവിന്റെ അടിമത്തത്തിലേക്കല്ല, ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. എന്താണ്?
ഒരു വലിയ സ്വാതന്ത്ര്യം നമുക്ക് തരികയാണ്. ഭീരുത്വത്തിന്റെ ആത്മാവല്ല ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്, ശക്തിയുടെ അല്ലെങ്കിൽ ആത്മനിയന്ത്രണത്തിന്റെ സ്നേഹത്തിന്റെ ആത്മാവാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവത്തിന്റെ ജനമേ, സ്നേഹത്തിൽ ഭയമില്ല എന്ന് അല്ലെങ്കിൽ ഭയത്തിന് ഇടമില്ല എന്ന് പറയുമ്പോൾ ആ രാജ്യത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുവാൻ ദൈവാത്മാവ് നമ്മളെ വിളിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ ഇന്ത്യ എന്ന രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് നിരവധി പേരുടെ ജീവൻ അർപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ 1947 ഈ സ്വാതന്ത്ര്യം നേടിയെടുക്കുവാൻ വേണ്ടി വലിയ വില കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. നിരവധി പേരുടെ മരണം അതിലൂടെ കടന്നു വന്നിട്ടുണ്ട്. അപ്പോ പ്രിയപ്പെട്ട ദൈവത്തിന്റെ ജനമേ, യേശു തന്റെ രാജ്യത്തിലേക്ക്, പ്രിയപുത്രന്റെ രാജ്യത്തിലേക്ക് നമ്മളെ നേടിയെടുക്കുവാൻ യേശുക്രിസ്തുവും വില കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആത്മീയ സ്വാതന്ത്ര്യത്തിന് യേശുക്രിസ്തുവും വില കൊടുക്കേണ്ടി വന്നു എന്ന സത്യം നമ്മൾ തിരിച്ചറിയണം. അത് കാൽവരിയിൽ ചിന്തപ്പെട്ട യേശുക്രിസ്തുവിന്റെ തിരുച്ചോരത്തുള്ളിയുടെ വിലയാണ്. ആ തിരുച്ചോരത്തുള്ളിയുടെ വില കൊടുത്തിട്ടാണ് മാനവരാശിയുടെ പാപത്തിൽ നിന്നുള്ള, മരണത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം യേശുക്രിസ്തു നേടിയത്. ഹല്ലേലൂയ. വെളിപ്പാട് 5:9 അത് പറയുന്നുണ്ട്. അവൻ എന്താ പറയാ, രക്തം ചിന്തി, ഹല്ലേലൂയ, അവൻ വധിക്കപ്പെടുകയും അവന്റെ പുസ്തകച്ചുരുളിൽ അവനെക്കുറിച്ച് രേഖപ്പെടുത്തിയ കാര്യവും അവൻ വധിക്കപ്പെടുകയും അവന്റെ രക്തത്താൽ ജനതകള്, ഭാഷകള്, രാജ്യങ്ങള്, അങ്ങനെ എന്താ പറയുന്നത്, എല്ലാവരെയും യേശുക്രിസ്തുവിന്റെ രക്തത്താൽ വിലയ്ക്ക് വാങ്ങി, ദൈവത്തിനു വേണ്ടി വിലയ്ക്ക് വാങ്ങി എന്നാണ് ബൈബിള് പറയുക. അതുകൊണ്ട് നമ്മുടെ ആത്മീയ സ്വാതന്ത്ര്യത്തിന് വേണ്ടി യേശുക്രിസ്തുവിന് വില കൊടുക്കേണ്ടി വന്നു. കാൽവരിയിൽ ചിന്തപ്പെട്ട യേശുക്രിസ്തുവിന്റെ തിരുച്ചോരത്തുള്ളിയുടെ വിലയാണ് പാപത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ മരണത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം ഒരു മനുഷ്യന് നേടിത്തന്നത്. അതുകൊണ്ട് 1 കൊരിന്ത്യൻസ് 6-ാം അധ്യായം അതിന്റെ 20-ാമത്തെ വാക്യം നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു സത്യമുണ്ട്. നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്, ആകയാൽ നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന് സെന്റ് പോൾ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം രക്തം കൊടുത്ത് വിലയ്ക്ക് വാങ്ങിയ സ്വാതന്ത്ര്യം, സാത്താനിക ശക്തികളുടെ അടിമത്വത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, ഇത് മനസ്സിലാക്കി നമ്മൾ യേശുക്രിസ്തുവിനെ സ്തുതിക്കണം, ആരാധിക്കണം. നമ്മുടെ ജീവിതത്തിൽ, ശരീരത്തിൽ വിശുദ്ധിയോടുകൂടി നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന് സെന്റ് പോൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അതിന്റെ കാരണം എന്താണ്? അതിന് കാരണമുണ്ട്. 1 പത്രോസ് 1-ാം അധ്യായം അതിന്റെ 18ഉം 19ഉം വാക്യങ്ങളില് പത്രോസ് ശ്ലീഹ അതിന്റെ കാരണത്തെ വ്യക്തമാക്കുകയാണ്. നമ്മുടെ പിതാക്കന്മാരിൽ നിന്നും ലഭിച്ച ജീവിത പാരമ്പര്യങ്ങൾ, അതായത് നമ്മളുടെ പിതാക്കന്മാർക്ക് പറ്റിയ തെറ്റുകളിൽ നിന്നൊക്കെയും നമ്മളെ വിടുവിക്കുന്നത് യേശുക്രിസ്തുവിന്റെ തിരുച്ചോരത്തുള്ളികളാണ്. ആ വചനം കൃത്യമായി നമ്മളോട് പറയുന്നു, പിതാക്കന്മാരിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ച വ്യർത്ഥമായ ജീവിത രീതിയിൽ നിന്ന് നിങ്ങൾ വീണ്ടെടുക്കപ്പെട്ടത് നശ്വരമായ സ്വർണമോ വെള്ളിയോ കൊണ്ടല്ല എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. കാരണം കറയില്ലാത്ത കളങ്കമില്ലാത്ത കുഞ്ഞാടിൻ്റേത് പോലുള്ള യേശുക്രിസ്തുവിന്റെ അമൂല്യമായ രക്തം കൊണ്ടാണ് നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടത് എന്ന് ബൈബിള് വ്യക്തമാക്കുകയാണ്. എന്ന് വെച്ചാൽ ക്രിസ്തുവിന്റെ രക്തത്തിന്റെ വില അത് വിലമതിക്കാനാവാത്തതാണ്, അത് അമൂല്യമാണ്. അതുകൊണ്ട് അമൂല്യമായ യേശുക്രിസ്തുവിന്റെ രക്തത്താലുള്ള വീണ്ടെടുപ്പാണ് പ്രിയപ്പെട്ട ദൈവത്തിന്റെ ജനമേ നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്. ഈ ലോകത്തിന് അല്ലെങ്കിൽ എന്താ പറയുന്നത്, ഈ ലോകത്തുള്ള ഒരു സാധ്യതകൾക്കും നമുക്ക് നൽകാൻ പറ്റാത്ത സ്വാതന്ത്ര്യമാണ് യേശുക്രിസ്തു നമുക്ക് നൽകിയിരിക്കുന്നത്. അതെന്തിനു വേണ്ടിയാണ്? നമ്മൾ വിശുദ്ധിയിൽ ജീവിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി ഈ സത്യമറിയുകയും ഈ സത്യം സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുമെന്നുള്ള ഒരു വിശ്വാസം നമ്മുടെ ഹൃദയത്തിലെടുത്ത് ഈ സത്യം മറ്റുള്ളവരിൽ എത്തിക്കുവാൻ, അനേകർക്ക് ക്രിസ്തുവിലൂടെയുള്ള സ്വാതന്ത്ര്യം നേടിയെടുക്കുവാൻ ഇത് സാധ്യമാകും എന്ന് നിങ്ങൾ തിരിച്ചറിയുക. രണ്ട് പ്രിയപ്പെട്ട ദൈവത്തിന്റെ ജനമേ, ഈ ലോകത്തിന് തരാൻ പറ്റാത്ത സ്വാതന്ത്ര്യം യേശുക്രിസ്തു തന്റെ കുരിശു മരണത്തിലൂടെ നമുക്ക് നൽകിയെങ്കിൽ ഈ സ്വാതന്ത്ര്യത്തെ നിങ്ങൾ അവഗണിക്കരുത്. അവഗണിക്കുന്നത് അപകടമാണ് എന്ന് കാലം നിങ്ങളുടെ മുമ്പിൽ തെളിയിക്കും. ഇന്ന് നിങ്ങളത് തിരിച്ചറിയുവാൻ നിങ്ങൾക്ക് സാധിച്ചില്ലെങ്കിൽ അത് അപകടമാണ് എന്ന് തിരിച്ചറിയുക. കാരണം 1 പത്രോസ് 2:16 ബൈബിള് പറയുന്നു, സ്വാതന്ത്ര്യം തിന്മയുടെ ആവരണമാക്കരുത്, മറിച്ച് ദൈവത്തിന്റെ ദാസരെ പോലെ ജീവിക്കണം. ഹല്ലേലൂയ. എന്ന് വെച്ചാൽ നമുക്ക് ക്രിസ്തുവിൽ ലഭ്യമായ ഈ സ്വാതന്ത്ര്യത്തെ, ദൈവം നമുക്ക് നൽകിയ അഭിഷേകത്തെ, ദൈവം നമുക്ക് നൽകിയ കരുതലിനെ അത് എന്താ പറയുന്നത്, ദുരുപയോഗം ചെയ്യരുത്. അല്ലെങ്കിൽ അത് ഏതെങ്കിലും തരത്തിൽ പണത്തിനു വേണ്ടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ എന്താ പറയുക, അത് ദുരുപയോഗം ചെയ്യരുത്, അത് തിന്മയ്ക്കുള്ള ആവരണമായി മാറ്റരുത് എന്ന് സെന്റ് പോൾ ഓർമ്മിപ്പിക്കുകയാണ്. അതിന്റെ കാരണം എന്താണ്? എന്തിനാണ് നമുക്ക് ഈ സ്വാതന്ത്ര്യം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നൽകുക? നിങ്ങൾ യെശയ്യാ പ്രവചനം 61-ാമത്തെ അധ്യായം അതിന്റെ 1-ാമത്തെ വാക്യത്തിൽ യേശുക്രിസ്തു ജനിക്കുന്നതിന് മുമ്പ് ക്രിസ്തുവിനെ കുറിച്ചുള്ള ഒരു പ്രവചനം യെശയ്യായിലൂടെ കടന്നു വരികയാണ്. അതിങ്ങനെയാണ് പറയുക, ദൈവമായ കർത്താവിന്റെ ആത്മാവ് എൻ്റെ മേൽ ഉണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? ദൈവത്തിന്റെ ആത്മാവ് വരുന്നിടത്ത് സ്വാതന്ത്ര്യം ഉണ്ട് എന്ന് ബൈബിൾ വ്യക്തമാക്കുമ്പോൾ ദൈവമായ കർത്താവിന്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, പീഡിതരെ സദ്വാർത്ത അറിയിക്കുന്നതിന് അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. എന്നിട്ട് പറയുന്നു, ഹൃദയം തകർന്നവരെ ആശ്വസിപ്പിക്കുവാൻ, തടവുകാർക്ക് മോചനമേകുവാൻ, ബന്ധിതർക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുവാൻ, കർത്താവിന്റെ വത്സരവും നമ്മുടെ ദൈവത്തിന്റെ പ്രതികാര ദിനവും പ്രഘോഷിക്കുവാനും വിലപിക്കുന്നവർക്ക് സമാശ്വാസം നൽകുവാനും എന്നെ അയച്ചിരിക്കുന്നു എന്നാണ് ബൈബിൾ വ്യക്തമാക്കുക. യേശു ജനിക്കുന്നതിന് 600 വർഷം മുമ്പുള്ള പ്രവചനം യേശുക്രിസ്തുവിന്റെ ജനനത്തിനു ശേഷം വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായം അതിന്റെ 18-ാമത്തെ വാക്യത്തിൽ യേശുക്രിസ്തുവിലൂടെ നിറവേറുകയാണ്. സിനഗോഗിൽ യേശുക്രിസ്തു കടന്നു വന്ന് ഈ പ്രവചനമെടുത്ത് വായിച്ച് പിന്നീട് ആ ജനത്തിന്റെ നടുവിൽ അവിടെ യേശു ഇരിക്കുമ്പോൾ ഈ ജനം യേശുക്രിസ്തുവിനെ ഉറ്റുനോക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ബന്ധിതർക്ക് സ്വാതന്ത്ര്യമേകുവാൻ, തടവുകാർക്ക് മോചനമേകുവാൻ യേശുക്രിസ്തുവിന്റെ കുരിശുമരണത്തിലൂടെ മാത്രം ലഭിക്കുന്ന ഈ അനുഗ്രഹം, ആ അനുഗ്രഹത്തിലൂടെ ലഭിക്കുന്ന സ്വാതന്ത്ര്യം പ്രാപിക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളെ വിളിക്കുകയാണ്. നിങ്ങൾ ഒന്ന് ഓർത്തു നോക്കുക, 2510 വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിച്ച് ആ പേര് ലഭിക്കുന്നതിന് മുമ്പ് ഇന്ത്യ എന്ന രാജ്യത്തെക്കുറിച്ച് എസ്തേർ എന്ന പുസ്തകത്തിന്റെ 1-ാം അധ്യായത്തിന്റെ 1-ാമത്തെ വാക്യത്തിൽ പ്രഖ്യാപിച്ച പരിശുദ്ധാത്മാവിന് നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതിയും എന്താ പറയുന്നത് വിലമതിക്കാനാവാത്തതാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ ഇന്ത്യ എന്ന പേര് മക്കബായരുടെ പുസ്തകത്തിൽ 1 മക്കബായർ 6-ാം അധ്യായം അതിന്റെ 37-ാമത്തെ വാക്യത്തിൽ ഇന്ത്യയെക്കുറിച്ച് മക്കബായരുടെ പുസ്തകത്തിൽ പരാമർശിക്കുന്നു. അത് BC 175 കാലഘട്ടത്തിൽ, ഇന്നേക്ക് 2200 വർഷം മുമ്പ് ഇന്ത്യയെക്കുറിച്ചും ആനപ്പാപ്പാന്മാരെ കുറിച്ചും ഒക്കെ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവത്തിന്റെ ജനമേ, ബൈബിൾ എന്ന് പറയുന്നത് കഥയല്ല. ഈ ബൈബിളിനെ വിമർശിക്കുന്നവര്, ഈ ബൈബിള് എന്താ പറയാ, നമുക്ക് പ്രഘോഷിക്കുവാനോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് ഈ സുവിശേഷം പറയുവാനോ ഇന്നൊരു തടസ്സം നിൽക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട ദൈവത്തിന്റെ ജനമേ ഓർത്തുകൊള്ളുക, അത് തടയുന്നത് അന്ധകാരത്തിന്റെ ശക്തിയാണ്. ഒരുവൻ പോലും ഇതറിഞ്ഞ്, ഈ സത്യം അറിഞ്ഞ് സ്വാതന്ത്ര്യം പ്രാപിക്കാതിരിക്കുവാൻ അന്ധകാരത്തിന്റെ ശക്തികൾ പല തരത്തില് പല ലേബലുകളില് ഇതിനെ എതിർക്കുവാൻ കടന്നു വരുന്നുണ്ടെങ്കിൽ ഓർത്തുകൊള്ളുക, ഇത് മാത്രമാണ് സത്യം, യേശു മാത്രമാണ് സത്യമെന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഈ സത്യം നിങ്ങൾ അറിയുമ്പോഴാണ് നിങ്ങൾ സ്വാതന്ത്ര്യം പ്രാപിക്കുക. എന്നിട്ട് ബൈബിള് പറയുന്നുണ്ടല്ലോ, യേശുവാണ് സത്യം. പിന്നീട് യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം അതിന്റെ 17-ാമത്തെ വാക്യത്തിൽ വചനമയച്ച് ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ, അങ്ങയുടെ വചനമാണ് സത്യമെന്ന് ബൈബിള് പറയുന്നു. നിങ്ങൾ ശ്രദ്ധിക്കുക, യോഹന്നാന്റെ സുവിശേഷം 8:32 സത്യമറിയണം, അറിഞ്ഞാൽ സ്വാതന്ത്ര്യം. യോഹന്നാൻ 8:36 പുത്രനാണ് യഥാർത്ഥത്തിൽ നിങ്ങളെ സ്വതന്ത്രനാക്കുന്നത്. പുത്രൻ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ സ്വതന്ത്രരാകും. പുത്രനിലൂടെയാണ് സ്വാതന്ത്ര്യമെന്ന് ബൈബിൾ വ്യക്തമാക്കുന്നു. വീണ്ടും യോഹന്നാന്റെ സുവിശേഷം 17:17 പറയുന്നു, വചനമാണ് സത്യം. പ്രിയപ്പെട്ട ദൈവത്തിന്റെ ജനമേ, ഇവിടെ യേശുവാണ് സത്യമെന്നും വചനമാണ് സത്യമെന്നും ഒക്കെ ബൈബിള് ആവർത്തിക്കപ്പെടുമ്പോൾ ഓർത്തുകൊള്ളുക, വെളിപ്പാട് പുസ്തകം 19-ാം അധ്യായം 13-ാമത്തെ വാക്യത്തിൽ യോഹന്നാൻ ശ്ലീഹ പത്മോസിന്റെ ദ്വീപിലിരുന്ന്, അല്ലെങ്കിൽ ആ ഒറ്റപ്പെട്ട പത്മോസിലിരുന്ന് എഴുതി വെച്ചു, അവൻ രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ചിരിക്കുന്നു, അവന്റെ നാമം ദൈവ വചനമെന്നാണ്. ഹല്ലേലൂയ. വചനം മാംസം ധരിച്ച് നമ്മുടെ ഇടയിൽ വസിച്ചു എന്ന് യോഹന്നാന്റെ സുവിശേഷം 1 എഴുതി വെച്ച അതേ യോഹന്നാൻ ശ്ലീഹ വചനം എന്താ പറയുന്നത്? ആദിയിൽ വചനമുണ്ടായിരുന്നുവെന്നും വചനം ദൈവത്തോടു കൂടിയായിരുന്നുവെന്നും വചനം ദൈവമായിരുന്നുവെന്നും എഴുതിയ യോഹന്നാൻ ശ്ലീഹ പിന്നീട് എഴുതി വെച്ചു, വചനം മാംസം ധരിച്ച് നമ്മുടെ ഇടയിൽ ധരിച്ചു, നമ്മുടെ ഇടയിൽ വസിച്ചു. അത് മറ്റാരുമായിരുന്നില്ല, നസ്രായനായ യേശുക്രിസ്തു. അപ്പം വചനം മാംസം ധരിച്ച യേശുക്രിസ്തു കാൽവരിയിൽ തന്റെ രക്തം ചിന്തി സകല മാനവരാശിക്കും വേണ്ടി വിടുതലിന്റെ സ്വാതന്ത്ര്യത്തിന്റെ വില തന്റെ തിരുച്ചോരത്തുള്ളികള് തന്റെ ശരീരം മുഴുവൻ അവിടെ അടിച്ചു പറിച്ച് ഒരു തുള്ളി രക്തം പോലും അവശേഷിപ്പിക്കാതെ യേശുക്രിസ്തുവിന്റെ ശരീരത്തിലെ മുഴുവൻ രക്തവും നമുക്ക് വേണ്ടി ഊറ്റിത്തന്നവൻ, രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ച വചനം മാംസം ധരിച്ച യേശുക്രിസ്തു യഥാർത്ഥത്തിൽ നമുക്ക് കാൽവരിയിൽ സ്വാതന്ത്ര്യം നൽകി. ഇത് ഏറ്റെടുക്കുവാൻ, ഈ സത്യം തിരിച്ചറിയുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കണം. പ്രിയപ്പെട്ട ദൈവത്തിന്റെ ജനമേ, ഓർത്തുകൊള്ളുക, യേശുക്രിസ്തുവിന്റെ പാപപരിഹാര ബലി, യേശുക്രിസ്തുവിന്റെ കാൽവരിയിലേക്കുള്ള യാത്രയ്ക്ക് മുമ്പ് യേശുക്രിസ്തു ഏറ്റെടുത്ത പീഡാസഹനങ്ങൾ, അവന്റെ മുറിവിനാൽ നമുക്ക് സൗഖ്യമുണ്ടെന്നും അവന്റെ എന്താ പറയുന്നത്, യേശുക്രിസ്തുവിന്റെ ശരീരത്തെ ഏറ്റെടുത്ത ക്ഷതങ്ങള്, മുറിവുകള് നമുക്ക് രക്ഷയും നമുക്ക് സൗഖ്യവും നൽകുന്നുണ്ടെങ്കിൽ ഓർത്തുകൊള്ളുക, രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ച അവന്റെ നാമം എന്താണ്? ദൈവ വചനമെന്നാണ്. ആ ദൈവത്തിന്റെ വചനം ഇന്ത്യ എന്ന രാജ്യത്തെക്കുറിച്ച് ബൈബിളില് ആ രാജ്യത്തിന് ആ പേര് ലഭിക്കുന്നതിന് 2500 വർഷം മുമ്പ് ബൈബിൾ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ യേശു കഥയല്ല, യേശു ദൈവമാണ്. യേശു മാത്രമാണ് ഏക രക്ഷകൻ, ഏക സത്യ ദൈവം. അവനിൽ വിശ്വസിക്കുന്ന ഒരുവൻ പോലും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കും. ഇതാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം. അതിനാ തൻ്റെ ഏകജാതനെ ദൈവം ലോകത്തിലേക്ക് അയച്ചത്, ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചത്, ഒരുവൻ പോലും നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ. പ്രിയപ്പെട്ട ദൈവത്തിന്റെ ജനമേ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി, സന്തോഷമാണ്. ഹല്ലേലൂയ. നമുക്ക് ഇന്ന് സ്വാതന്ത്ര്യം ലഭിച്ചിട്ടുണ്ടോ? ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യം പ്രാപിക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഒരു നിമിഷം ദൈവത്തിന്റെ സന്നിധിയിൽ നിങ്ങളൊന്ന് മുട്ടുമടക്കുക. നിങ്ങളുടെ പാപം എത്ര കടും ചുവപ്പാണെങ്കിലും അത് രക്തവർണമെങ്കിലും ഇന്ന് നിങ്ങൾ ഒരു അനുരഞ്ജനത്തിന് റെഡിയാണെങ്കിൽ യേശുക്രിസ്തുവിന്റെ രക്തം സകല പാപവും പോക്കി നിങ്ങളെ ശുദ്ധീകരിക്കും, നിങ്ങൾക്ക് ഇന്ന് സ്വാതന്ത്ര്യം നൽകും. അതുകൊണ്ട് നമുക്ക് ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മളെ തന്നെ ഒന്ന് വിട്ടുകൊടുക്കാം. നമുക്കായി കാൽവരിയിൽ മരിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന യേശുക്രിസ്തുവിന്റെ ജീവനുള്ള നാമത്തിൽ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ദൈവം പരിശുദ്ധാത്മാവിലൂടെ യേശുക്രിസ്തുവിന്റെ കുരിശുമരണത്തിന്റെ ആഴമേറിയ സത്യത്തിലൂടെ നമ്മളെ ഓരോരുത്തരെയും ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തിയാൽ നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ തന്നെ ആമേൻ.